Hello guys, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനാമികയും വേണുവും കൂടെ ഒരുങ്ങി ഇറങ്ങി വന്നിട്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ വരുന്നില്ലേ എന്ന്. ഞാൻ വരുന്നില്ല, അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വരത്തില്ല. എന്തെങ്കിലും ഒരു ഫലം ഉണ്ടാകുമോ ഇന്നത്തെ പോക്കിനെന്നൊക്കെ ചോദിക്കുകയാണ് രേവതി. ഓ, ഉണ്ടാകുമോ എന്നുള്ള കാര്യം കണ്ടറിയണമെന്ന് അനാമികയും പറയുകയാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും, പിന്നെ അനന്തപുരിക്കാരല്ലേ, അവരുടെ ഒരു നക്കാപ്പിച്ച തന്നെന്ന് പറഞ്ഞാൽ പോലും കോടികളായിരിക്കും എന്ന് പറയും. എൻ്റെ വേണുവേട്ടാ, കോടികളുടെ കാര്യം ഒന്ന് നിർത്ത്, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കുക, എന്നാലല്ലേ നമുക്ക് എങ്ങനെയും ഒന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അതെന്തായാലും നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ആ വക്കീൽ ആകെ പ്രശ്നമല്ലായിരുന്നോ, അതുകൊണ്ട് ഇതിനകത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പിടിപാട് നോക്കണം എന്നൊക്കെ പറയുകയാണ്. എന്നാൽ പിന്നെ വാ, അവിടെ ചെന്നിട്ട് നീ എല്ലാവരുടെയും മുമ്പിൽ കരഞ്ഞ് മെഴുകിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് വേണു മകളെയും കൊണ്ട് പോകുന്നത്. കോടതി വന്നു കഴിയുമ്പോഴത്തേന് അനിയുടെ വക്കീൽ അനാമികയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അനിയോട് അത്ര സ്നേഹമില്ലെന്നുള്ള കാര്യമൊക്കെ ഇതിനകത്തെല്ലാം തെളിവായിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കൽ പോലും ഒരുമിച്ച് ഒരു ബെഡ്റൂമിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചില്ലെന്ന് അനി ഇവിടെ മൊഴി കൊടുക്കുന്നു. പിന്നെ നിങ്ങൾ ഭർത്താവിനെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അനാമിക അങ്ങ് തല താഴ്ത്തി നിൽക്കുകയാണ്. അപ്പം ജഡ്ജി ചോദിക്കും, ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ തല്ലുന്നത് ഒരു നാണക്കേട് തന്നെയാണ്, എന്നിട്ടും ഇവരൊക്കെ ഇതൊക്കെ മൂടി വെച്ച് ജീവിച്ചെന്ന് പറഞ്ഞാൽ സമൂഹത്തെ ഭയന്നുകൊണ്ട് തന്നെ ആയിരിക്കുകയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മേഡം, ഇവരെ ഒരു മാനസിക രോഗിയാണ്, അത് കാരണം ഇവരുടെ കൂടെ ജീവിക്കാനൊന്നും പറ്റത്തില്ല എന്നാണ് അനി പറഞ്ഞിരിക്കുന്നത് അനിയുടെ വക്കീൽ പറയുകയാണ്. ഉടനെ അനാമിക പറയും, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് എൻ്റെ അനിയുടെ കൂടെ തന്നെ ജീവിക്കുന്നതാണ് ഇഷ്ടം, പിന്നെ ഈ ഇത്രയും നാളും ചെയ്ത തെറ്റുകളെല്ലാം മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ ജീവിച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പം ജഡ്ജി ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങളെ അനി കൂടെ താമസിപ്പിക്കും, നിങ്ങളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ആളല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഭർത്താവിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും, ഏതാണ് അച്ഛനെന്ന് ചോദിക്കുമ്പോഴത്തേന് വേണു എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, എടോ താനൊക്കെ ഇങ്ങനെയാണോ മക്കളെ വളർത്തേണ്ടത്, ഇതുപോലെ തന്നെ തൻ്റെ മകൾക്ക് മെൻ്റലായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ ഒരു കല്യാണം കഴിപ്പിച്ച് വിടുകയോ അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിന് മുമ്പ് 100% മകൾ ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ട് വേണ്ടയൊക്കെ കെട്ടിക്കാനായിട്ട്, അല്ലാതെ ആരുടെയും തലയിൽ വെച്ച് പിന്നെ ബാധ്യത ഒഴിവാക്കുകയല്ലല്ലോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് വേണു പറയും, അനിയുടെ കൂടെ കെട്ടിക്കുന്നോടം വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം ഉണ്ടായെന്ന്, അതൊന്നും അല്ലല്ലോ ഈ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത് എന്ന് ഉടനെ ജഡ്ജി പറയുകയാണ്. എന്നാൽ ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട് അനിയുടെ വക്കീൽ, ഈ വിവാഹ മോചനത്തിന് വേണ്ടി സമ്മതം നൽകാനായിട്ട് കുറച്ച് കോമ്പൻസേഷൻ തന്നാൽ സമ്മതിക്കുമോ അനാമിക എന്ന് ചോദിക്കും. കോടികളായിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് അനാമിക ഉടനെ വേണുവിനെ നോക്കുകയാണ്. ഉടനെ ആ വക്കീൽ ചോദിക്കും, നിങ്ങൾ ആരെയാണ് നോക്കുന്നത്, നിങ്ങളുള്ളത് പറഞ്ഞോളാൻ പറയും. എനിക്കിനി ഒരു കല്യാണം രണ്ടാമത് കഴിക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നമാകും, എൻ്റെ രണ്ടാം കെട്ടായി പോവുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജഡ്ജി ചോദിക്കും, അങ്ങനെ രണ്ടാം കെട്ട് കഴിപ്പിക്കണമെങ്കിൽ ഏറെ സ്വർണവും കാശും ഒക്കെ കൊടുക്കേണ്ടി വരുമല്ലോ, അപ്പം നിങ്ങൾക്ക് കുറച്ച് കാശൊക്കെ കിട്ടിയാൽ നിങ്ങൾ വേറൊരു വിവാഹത്തിന് സമ്മതിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അനാമിക അങ്ങാകെ വെട്ടിലായ പരുവത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ പറയും, എന്തായാലും 6 മാസത്തെ അവധി നിങ്ങൾക്ക് ഒന്ന് ആലോചിക്കാനായിട്ട് തരാം, അതിനിടെ എന്തെങ്കിലും പറഞ്ഞ് കോംപ്രമൈസ് ആകുകയാണ് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ പിന്നീട് ഈ കേസ് പരിഗണിക്കാമെന്ന് പറഞ്ഞ് ഇവരെ പറഞ്ഞു വിടുകയാണ്. വേണു അനാമികയും വരുന്നത് നോക്കി രേവതി വാതുക്കെ തന്നെ നിൽപ്പുണ്ട്. ഇവർ വരുന്ന ഉടനെ ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെ, അവർ കോമ്പൻസേഷൻ വല്ലതും തരാമോയെന്ന് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കും. ഏയ് അവിടെ ഒന്നും സംഭവിച്ചില്ല, നേരത്തെ വാദിച്ച ആ വക്കീലിൻ്റെ ഒരു ജൂനിയറാണ് വന്നത്, പക്ഷേ ജൂനിയർ സീനിയറിനെ പോലെ തന്നെയാണ് വാദിച്ചെടുത്തത്, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റിയില്ല, അവിടെ നിന്ന് ഉരുകുക മാത്രമേ ചെയ്തുള്ളൂ എന്നൊക്കെ പറയും. അതല്ലേലും ഞാനിതൊക്കെ പ്രതീക്ഷിച്ചതാണ്, നിനക്ക് ആ വീട്ടിൽ നിന്ന് നല്ല രീതിയിലൊന്നും വല്ലതും ഉണ്ടാക്കിക്കൊണ്ട് പോരാൻ പറ്റാത്തില്ലായിരുന്നല്ലോ, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ് രേവതി. എൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് ജീവിക്കാനുള്ള വകയൊക്കെ എനിക്കറിയാം, എന്നെ കൊണ്ടുപോകാനായിട്ട് ഒരു ചെറുപ്പക്കാരൻ റെഡിയായിട്ട് നിൽപ്പുണ്ടെന്ന്, അവൻ്റെ കൂടെ ഞാനങ്ങ് പോകുമെന്നൊക്കെ പറയും. ആർക്കറിയാം അവനും ഇതുപോലെ സ്വത്തും സ്വർണ്ണവും ഒക്കെ നോക്കിയിരിക്കുന്നവനാണോ എന്ന് പറയാൻ പറ്റത്തില്ലെന്ന് തന്നെ വേണു പറയാണ്. ഏയ് അവൻ അങ്ങനെയൊന്നും ഉള്ള കാര്യമില്ല, അവൻ എപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക വാ വാന്ന്, അതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ ഇറങ്ങി അങ്ങ് പോവും, അച്ഛൻ വരുത്തി വെച്ച കടമൊക്കെ അച്ഛൻ തന്നെ അങ്ങ് വീട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് കയറി പോകണം. ഉടനെ രേവതി പറയും, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ വെറുതെ എൻ്റെ മെക്കിട്ട് കയറിയിട്ട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഇനി എങ്ങനെയൊക്കെ ജീവിക്കാനുള്ള വകുപ്പ് നോക്കണമെന്നൊക്കെ പറയുമ്പോഴത്തേന് വേണു പറയാണ്, ഞാനൊരു സത്യം പറഞ്ഞേക്കാം, അടുത്ത മാസം വാടക കൊടുക്കാൻ പോലും എൻ്റെ കാശില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് പോവാണ്. അന്നേരത്തേന് രേവതി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അനി കോടതിയിൽ നേരെ പോകുന്നത് നവീൻ്റെ അടുത്തേക്കാണ്. നവീനോട് പറയുന്നുണ്ട്, എടാ ഞാനിന്ന് തന്നെ കേസെല്ലാം തീരുമെന്നാണ് വിചാരിച്ചിരുന്നത്, എന്ത് ചെയ്യാനാ, 6 മാസത്തേക്കൂടെ സമയം നീട്ടി തന്നു ചിന്തിക്കാനെന്നൊക്കെ പറയും. എടാ അതൊക്കെ ഒരു കോടതിയുടെ ഫോർമാറ്റാണ്, അപ്പം പിന്നെ അത് ഒക്കെ അങ്ങനെ തന്നെ നടക്കത്തുള്ളൂ, നീ പേടിക്കൊന്നും വേണ്ട, താമസിയാതെ തന്നെ അത് ഡൈവോഴ്സായി പോകുമെന്നൊക്കെ പറയും. എടാ നിൻ്റെ ഫീസ് പറയാൻ പറയും. ആ ഫീസൊക്കെ ഞാൻ പറഞ്ഞോളാം, ഇന്നിപ്പം കഴിഞ്ഞ ദിവസത്തെ പിന്നെ കേസിന് തന്നെ നീ ആവശ്യത്തിൽ കൂടുതൽ ഫീസ് തന്നല്ലോ, അതുകൊണ്ട് നീ എനിക്ക് ഫീസായിട്ടൊന്നും തരണ്ട, തൽക്കാലം ഞാൻ എൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പെൺകുട്ടിയുടെ കാര്യം എൻ്റെ മുത്തശ്ശൻ്റെ അമ്മയുടെയും മുമ്പിലൊന്ന് അവതരിപ്പിക്കണമെന്ന് പറയും. അതിനെന്താ നീ ഇപ്പം തന്നെ പറഞ്ഞുതര്, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറയും. ഉടനെ നവീൻ പറയുന്നുണ്ട്, വേണ്ടടാ ഞാൻ പറയാം, അതുവരെ ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ പറയും. എന്തായാലും എനിക്ക് സന്തോഷമായി എന്ന് അനി പറയുകയാണ്. ഇനി നീ നല്ലൊരു വീട്ടിലെ പെണ്ണിനെ തന്നെ കെട്ടണം കേട്ടോ എന്നൊക്കെ നവീനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പം നവീൻ പറയുക, അതൊക്കെ ഞാൻ നോക്കിയിട്ട് തന്നെയാടാ ഇത് ആലോചിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ പിരിയാണ്. നന്ദുവിൻ്റെ അടുത്തും ചെന്ന് അനി വിശേഷങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, എടാ അതൊന്നും സാരമില്ല, താമസിയാതെ ഡൈവോഴ്സൊക്കെ കിട്ടും. പിന്നെ 6 മാസത്തേക്കുള്ള സമയമൊക്കെ തന്നിരിക്കുന്ന കോടതി അങ്ങനെ ഒരു ഫോർമാറ്റ് ഉള്ളത് കാരണമാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നീ പേടിക്കണ്ടെന്നൊക്കെ പറയാണ്. അത് കഴിയുമ്പോഴത്തേന് നന്ദു പറയും, എടാ അത് ഞാനിപ്പോൾ ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങളുടെ എന്നാ ജുവലറിയിൽ ഒരു കള്ളക്കടത്ത് സ്വർണം വന്നില്ലായിരുന്നോ, ആ കേസ് ഇപ്പോൾ എൻ്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്, അത് റീഓപ്പൺ ആയിട്ടുണ്ട്, അപ്പം ഞാനാണത് അന്വേഷിക്കുന്നതൊക്കെ പറയും. എന്തായാലും നീ അത് അന്വേഷിച്ച് കണ്ടെത്തണം, ഞങ്ങളുടെ കമ്പനിയിൽ കള്ളന്മാർ കയറിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പുറത്തിറങ്ങുക തന്നെ ചെയ്യണം, എനിക്ക് അഭിയേയും ഒക്കെ സംശയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അനി. അണ്ണ പറയും, എനിക്കും അഭിയെ സംശയമുണ്ട്, കാര്യം എന്തായാലും തെളിവുണ്ടോ എന്ന് നോക്കട്ടെ, ഞാനൊന്ന് നന്നായിട്ട് അന്വേഷിക്കുന്നുണ്ട്, ആദർശേട്ടനെ ഒന്ന് കാണണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ഓഫീസിലൊക്കെ ഞാൻ വരുമെന്നൊക്കെ പറയും. നീ വന്നോ, എപ്പം വേണേലും വന്നാൽ മതി, എല്ലാ ഒരു സപ്പോർട്ടും ഞങ്ങൾ തന്നോളാം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയന ചായ കൊണ്ടുവന്ന് ആദർശിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയും, ഇനി കുറച്ച് ദിവസത്തേക്ക് നീ ഓഫീസിലൊന്നും വരണ്ട കേട്ടോ എന്ന്. അപ്പോൾ ഞാൻ എങ്ങനെ ആദർശേട്ടനെ കാണാതിരിക്കുമെന്ന് അങ്ങനെ പറയും. അതൊന്നും സാരമില്ല, നിനക്ക് ആവശ്യമുള്ളപ്പോൾ നീ എന്നെ വീഡിയോ കോൾ ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ ആദർശേട്ടൻ എന്നെ കാണാതിരിക്കുന്ന ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്നൊക്കെ ചോദിക്കും. അതൊന്നും സാരമില്ല, ഇപ്പം തൽക്കാലം നമ്മൾ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, ആദ്യം കുഞ്ഞ്, അത് കഴിഞ്ഞ് കമ്പനി എന്ന് പറയും. എന്നാലും എനിക്ക് ഓഫീസിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണെന്നൊക്കെ പറയുമ്പോഴത്തേന് ആദർശ് പറയും, നീ ഇപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ശരീരമൊക്കെ നോക്കി കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നാൽ മതി. പിന്നെ നീ ഡിസൈൻ വരയ്ക്കില്ലേ, അത് അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും ഒക്കെ വരയ്ക്കാൻ പറ്റും, അതുകൊണ്ട് നീ ടെൻഷനൊന്നും അടിക്കാതെ ഇവിടെ ഇരുന്നോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് പോവാണ്. അപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ആദർശ് ഓഫീസിൽ ചെന്നിരുന്ന് കഴിയുമ്പോഴത്തേന് നന്ദു കയറി വരുവാണ്. എന്താ നന്ദു എന്നൊക്കെ ചോദിക്കും ഈ പോലീസ് വേഷത്തിൽ. എനിക്ക് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് വന്നതാണ് ആദർശേട്ടാ, ഇവിടെ ഒരു കള്ളക്കടത്ത് സ്വർണം വന്ന് ആഭരണങ്ങളായിട്ട് പുറത്തേക്ക് പോയില്ലായിരുന്നു, അതിൻ്റെ റീ ഓപ്പണിംഗ് ആയിട്ടുണ്ട് കേസ്, അത് ഞാനാണ് അന്വേഷിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കുറച്ച് സ്റ്റാഫിനെയൊക്കെ ഒന്ന് ചോദ്യം ചെയ്യണമെന്നൊക്കെ പറയും. അതിനെന്താ നന്ദുവിന് എന്ത് വേണേലും സപ്പോർട്ട് ഞങ്ങൾ തന്നോളാം, ആരെ വേണേലും ചെയ്തോ അവൻ പറയും. അങ്ങനെ പറയും, എനിക്കിവിടുത്തെ സ്വർണ്ണപ്പണിക്കാരനെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് പറയും. അയാളൊരു പാവമാണ് എന്ന് പറയും. എല്ലാവരും പാവമാണ്, കാശ് കണ്ടു കഴിയുമ്പോഴാണ് ഓരോരുത്തരുടെ സ്വഭാവം മാറുന്നത് ആദർശേട്ടാ, അതുകൊണ്ട് അയാളെ എനിക്കൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് പറയും. അതിനെന്താ ചെയ്തോളാൻ പറഞ്ഞിട്ട് ആദർശ് അവിടെ ഇരിക്കുമ്പം നയനെ നന്ദു ഇങ്ങനെ ഇറങ്ങിപ്പോരുകയാണ്. നന്ദു വന്നിട്ട് ആ സ്വർണ്ണപ്പണിക്കാരനെ വിളിക്കുകയാണ്. അപ്പോൾ അയാൾ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മാഡം വിളിച്ചെന്നൊക്കെ. താൻ എത്ര വർഷം ഇവിടെ വന്നിട്ടെന്ന് ചോദിക്കും. 29 വർഷമെന്ന് പറയും. അപ്പോൾ തനിക്കിവിടെ ഉള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ എന്ന് പറയുമ്പോൾ അയാൾ പറയും, എനിക്ക് എല്ലാ കാര്യങ്ങളൊന്നും അറിയത്തില്ല സാർ എന്ന് പറയും. എന്നാൽ തൻ്റെ ഭാര്യയ്ക്ക് എന്താ ജോലി എന്ന് ചോദിക്കും. എൻ്റെ ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല സാർ എന്ന് പറയും. വേറെ വരുമാനമൊന്നുമില്ലല്ലോ, സ്ഥാപന ജംഗമ വസ്തുക്കളോ വല്ലതും ഉണ്ടോ, വല്ലാതെ വരുമാനം വല്ലതും വരാനുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇല്ല, ഒന്നുമില്ലെന്ന് പറയും. എന്നിട്ട് പിന്നെ തൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ എങ്ങനെ ഈ ലക്ഷങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്നതെന്നൊക്കെ ചോദിക്കും. എന്നാൽ പറയും അത് പിന്നെ എന്നൊക്കെ പറയും. ആ മക്കളുടെ അക്കൗണ്ടിലും ഉണ്ടല്ലോ ആവശ്യത്തിനൊക്കെ ലക്ഷങ്ങൾ, ഇത് എവിടുന്ന് വന്നെന്ന് ചോദിക്കും. പറയും അത് കുടുംബ വക സ്വത്ത് വിറ്റപ്പം കുറച്ച് കാശ് കിട്ടി, പിന്നെ ചിട്ടിയൊക്കെ പിടിച്ചപ്പം കിട്ടിയതെന്ന് പറയും. ചിട്ടിയൊക്കെ പിടിച്ചാൽ ഇത്ര ലക്ഷങ്ങളൊക്കെ കിട്ടുമോ പിന്നെ എന്ന് ചോദിക്കും. ആ അത് കിട്ടിയതാന്ന് പറയും. ആ എന്നാൽ പിന്നെ പറയുന്ന കള്ളങ്ങളൊക്കെ കറക്റ്റായിട്ട് ഓർത്ത് വെച്ചോണം കേട്ടോ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചോദ്യം വരുമ്പോഴത്തേന് തെളിവ് കാണിക്കേണ്ടതാണ് എന്നൊക്കെ പറയുകയാണ്. എന്നാൽ ഞാൻ പോവാ, ഇനിയും നമുക്ക് കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോവാണ്. അപ്പം ആ സ്വർണ്ണപ്പണിക്കാരൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ആ സ്വർണ്ണപ്പണിക്കാരൻ അതുപോലെ തന്നെ ചെന്ന് അഭിയോട് പറയുന്നുണ്ട്, ആ വനിത SI എന്നെ ക്വസ്റ്റ്യൻ ചെയ്തു, വനിതയാണെന്നൊന്നും നോക്കണ്ട സാറേ, അവൾ പുലിയാ എന്നൊക്കെ പറയും. താൻ വല്ലതും വിട്ടു പറഞ്ഞാന്ന് ചോദിക്കും. ഞാനൊന്നും പറഞ്ഞിട്ടില്ല സാറേ, എനിക്കറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കും. ആ എന്തായാലും താനൊന്ന് സൂക്ഷിച്ചോണം എന്ന് പറയും. എന്നാലും എൻ്റെ സാറേ ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി പറയുന്നുണ്ട്, ലക്ഷങ്ങൾ തൻ്റെ അക്കൗണ്ടിൽ വന്നില്ലേ, താനൊരു ജന്മം മുഴുവൻ കഷ്ടപ്പെട്ടാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തന്നില്ലേടോ എന്നൊക്കെ ചോദിക്കും. ആ എൻ്റെ സാറേ അത് തന്നെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തം കയ്യിൽ നിന്ന് പോകത്തില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ആനന്ദമൂർത്തി സാറൊക്കെയാണ് എന്നെ ഒരുപാട് വിശ്വസിച്ചതുമാണ് സ്നേഹിച്ചതുമാണ്, അതെല്ലാം ഞാൻ കളഞ്ഞു കുളിച്ചല്ലോ എന്നൊക്കെ പറയും. ആ താനെന്തായാലും ഒന്നും വിട്ട് പറഞ്ഞേക്കരുത്, പറഞ്ഞാൽ തൻ്റെ നാവ് ഞാൻ പിഴുതെടുക്കും, പിന്നെ താൻ പോലും ജീവനോടെ കാണില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോവുകയാണ് അഭി. സ്റ്റേഷനിലെത്തിയ നന്ദു ഒരു പോലീസുകാരനെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ തന്നെ മാത്രമേ എനിക്ക് ഈ സ്റ്റേഷനിൽ വിശ്വാസമുള്ളൂ, അതുകൊണ്ട് താൻ എൻ്റെ ഒപ്പം നിൽക്കണം, നമുക്ക് ഈ ഒരു കേസ് തെളിയിക്കണം, അതുകൊണ്ട് താൻ ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ കോൾ ഡീറ്റെയിൽസൊക്കെ എടുക്കണമെന്ന് പറയും. സാറ് അയാൾ പിന്നെ ആദ്യം ഒന്ന് സിമ്മ് മാറിയായിരുന്നു പറയും. അതിനൊന്നും സാരമില്ല, ഇപ്പോഴത്തെയും പഴയതും എല്ലാം കൂടെ താൻ ഒരു കോൾ ഹിസ്റ്ററി എടുത്തോളൂ, നമുക്കതൊന്ന് ചെക്ക് ചെയ്യണം, അയാൾ ആരെയൊക്കെ എപ്പോഴൊക്കെ വിളിച്ചു പോയെന്നൊക്കെ നമുക്കറിയണ്ടേ, അതുകൊണ്ട് ഒന്ന് എടുക്കണം, ഞാൻ ഈ കേസ് ഏറ്റെടുത്ത സ്ഥിതിക്ക് എനിക്ക് തെളിയിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞിങ്ങനെ ഉറച്ച തീരുമാനത്തോടെ നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.